ഗൃഹനാഥയാണല്ലേ?
അതെ.
ആ, ശരി. ഇതാരാ മൂത്ത മോനെ?
ഞാൻ പറഞ്ഞിട്ടുണ്ടോ നിക്കറിട്ടോണ്ട് ഇവിടെ വന്ന് നിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
നമ്മുടെ വീടല്ല, അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ പിള്ളേർ മാത്രമല്ല, അതുകൊണ്ട് ഞാൻ നിക്കറിട്ടത്.
ഞമ്മില് വിയ്യയും മെഞ്ഞൻ.
പിള്ളേർക്ക്
എന്റെ ഭർത്താവാ.
ഇതാ. അത് ശരി. എന്താ പേര്?
പേരെന്താന്ന്?
പേരെന്താ?
സജി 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 സജി.
എത്ര സജിയാ?
ഒരു സജിയുള്ളൂ.
എന്താ ജോലി?
ഇതൊക്കെ തന്നെയാ ജോലി.
ജോലി എന്താണെന്ന്?
അങ്ങനെ കണ്ടുപിടി പണിയായിട്ട് അങ്ങോട്ട് പോണു.
ആ, ഓ ശരി ശരി ശരി. അപ്പൊ എത്ര പിള്ളേരാ നിൽക്കുള്ളത്?
എത്ര പിള്ളേർ? ഒന്ന് ഒന്ന് രണ്ട് മൂന്ന്. എത്ര അടി? ഒന്ന് ഒരു ചെറിയ കൺഫ്യൂഷൻ, ഒരു മിനിറ്റ്. എത്രയുണ്ട്?
നാല്.
നാല് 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 നാല്.
ആ, പേരെന്ന് പറഞ്ഞേ.
എല്ലാ വർഷവും ഇതൊക്കെ തന്നെ പതിവ്.
അയ്യോ, പേരെത്രയെന്നല്ലേ ചോദിച്ചേ, പേരെന്നാ ചോദിച്ചേ?
പേര് ഐശ്വര്യ.
അപ്പൊ നീ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
എന്തുവാ?
ഇടി കുറുവാ സംഘം ഇറങ്ങിയേക്കുന്നെന്ന്.
കുറുവാസാവോ?
ദുർവാസാവല്ലടി, കുറുവാ സംഘം. തമിഴ്നാട്ടിൽ നിന്ന് കള്ളന്മാർ ഇറങ്ങിയിരിക്കുന്നെന്ന്. അമ്മ കണ്ണി കണ്ടത് എല്ലാം എടുത്ത് മാറ്റിക്കൊണ്ട് പോകും. വേണ്ട, അപ്പുറത്തെ വീട്ടിലെ രമണിയുടെ അരിഞ്ഞാണം വരെ കട്ടോണ്ട് പോയി.
നിങ്ങൾ എങ്ങനെ അറിഞ്ഞ്?
നീ ശവത്തിൽ കുത്തി ചോദ്യം അവിടെ നിർത്ത്. എന്റെ പൊന്നുമോളെ, ഈ വിളക്കും കൊണ്ട് അകത്ത് പോ, അല്ലെങ്കിൽ നിന്നെ കട്ടോണ്ട് പോകും.
ഓ, എന്നെ ആരും കൊണ്ടുപോകത്തില്ല.
അതെനിക്കറിയാം, എനിക്ക് പറ്റിയ അബദ്ധം ആർക്കും പറ്റല്ലേ ദൈവമേ.
എന്തുവാ എന്തുവാ?
എന്റെ പൊന്നുമോളെ, ഇതിനൊരു പരിഹാരമേ ഉള്ളൂ. നമുക്ക് രാമചന്ദ്രൻ ജോത്സ്യൻ ചെന്നൊന്ന് കാണാം.
ആ കള്ള ജോത്സ്യന്റെ കാര്യം എന്നോട് മേലെ മിണ്ടി പോയേക്കരുത്.
അയ്യോ, കള്ള ജോത്സ്യനൊന്നുമല്ല, നല്ല ജോത്സ്യൻ. അങ്ങേര് പറഞ്ഞ അച്ചട്ട. എടി, കഴിഞ്ഞ ആഴ്ച എന്റെ അപ്പൂപ്പൻ മരിക്കുമെന്ന് പറഞ്ഞിട്ട് അപ്പൂപ്പൻ മരിച്ചില്ലേ?
ഇത് മരിച്ചതാണോ? പുള്ളിക്കടയിൽ പോയി ഒളിഞ്ഞു നോക്കി പെണ്ണുങ്ങളെല്ലാം തല്ലി കൊന്നില്ലയോ?
എന്നാലും മരിച്ചില്ലേ? സത്യം, പല്ലി ചലിച്ചു. എടി, മൂന്നാം നാളെ എന്റെ പശു വീണ് കാലൊടിയും എന്ന് പറഞ്ഞപ്പോ എന്റെ പശുവിന്റെ കാലൊടിഞ്ഞില്ലേ? സത്യം, പല്ലി ചലിച്ച്. പിന്നെ നിനക്ക് ആരോഗ്യ ദൃഢഗാത്രനായ ഒരു ഭർത്താവിനെ കിട്ടിയില്ലേ?
എന്താ ഇപ്പം പല്ലി ചലിച്ചില്ലേ?
പറഞ്ഞ പല്ലി നല്ല കാര്യം പറഞ്ഞ നിന്റെ നാക്കിറങ്ങി പോയാളാ പുല്ല്. ഇനി എന്റെ ലൈറ്റിന്റെ വട്ടം വന്ന് നീ ഈച്ച തിന്നാൻ വന്നാ നിന്റെ പെട്ട കുട്ടിയെ കറക്കണം കേട്ടോ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ചേട്ടാ, ആരെങ്കിലും ആയിട്ട് കൊളാബ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ കൊളാബ് ചെയ്തിട്ടുണ്ടോ എന്നളിയാ?
കുട്ടി ചോദിച്ചോണ്ട് ഞാൻ പറയണമെന്ന് വിചാരിച്ചിരുന്ന കൊളാബ് ചെയ്തിട്ടുണ്ടോന്ന്. പിന്നെ ഞങ്ങളാരും അറിയാണ്ട് കൊളാബ് ചെയ്യാൻ പോയി. അവിടെ നല്ല നാട്ടുകാരായിരുന്നു. പിടിച്ച് ഒരു കൊളമാവയെ കെട്ടിയിട്ട് എന്നാക്കിയാ ചെയ്തേന്ന് പറഞ്ഞു. പക്ഷെ വേറെ കേസുണ്ട്, കൊളാബ് അങ്ങ് നടന്നില്ല, ചെറുക്കം ഫ്രഷാണ്.
ഇത് കൊളവാക്കുവോ നിങ്ങള്?
എന്റെ പൊന്നേട്ടാ, കൊളാബ് ചെയ്യുന്നത് അത്ര വലിയ കുറ്റമൊന്നുമല്ല. ഞാൻ ചെയ്യുമല്ലോ ദിവസം 4 പേരുടെ കൂടെ കൊളാബ്.
ഇവിടെ മെനകെട്ട തന്റെ മോള് പറഞ്ഞിട്ടില്ലടോ, ഒരു ദിവസം 4 പേരെ കൂടെ കൊളാബ് ചെയ്യുന്നു.
അതിനെന്താ, അവള് 4 പേരുടെ കൂടെ അല്ലേ ചെയ്യുന്നത്? ഇവളൊരു ദിവസം 8 പേരുടെ കൂടെ കൊളാബ് ചെയ്യുമല്ലോ.
എന്റെ പൊന്നേ, ചെയ്തത് ചെയ്തു, എന്തിനാണോ വിളിച്ചു പറയണ ഇങ്ങനെ? ഇതൊക്കെ വെച്ച് നോക്കുമ്പോ നീ ദേവതയടി ദേവത. ഞങ്ങൾ ഒരിക്കലും പുറത്തു പറയാറില്ല അതൊന്നും.
എനിക്ക് ഈ കള്ളത്തരം പറയുന്നവരോടും പ്രവർത്തിക്കുന്നവരോടും സംസാരിക്കുന്നത് ഇഷ്ടമല്ല ഏട്ടാ.
നിന്റെ പ്രശ്നം എന്താണ് ഇപ്പൊ?
ഏട്ടൻ എന്നോട് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലേ? ഇന്നലെ എത്ര മണിക്ക് ഏട്ടൻ വന്നത്?
ഞാൻ പറഞ്ഞില്ലേ, 1-2 മണി ഉണ്ടായെന്ന് തോന്നുന്നു.
എവിടെയാ പോയത്?
സ്റ്റേഷനിൽ പോയിരുന്നു.
സ്റ്റേഷനിൽ ഏട്ടന് ഡ്യൂട്ടി ഇല്ലായിരുന്നു. ഡ്യൂട്ടി ഇല്ലാഞ്ഞിട്ട് ഏട്ടൻ എവിടെയെങ്ങാണ്ട് പോയിട്ട് പാതിരാത്രി 2 മണിക്ക് എങ്ങാണ്ട് കയറി വന്നിട്ട് ഞാൻ ഭക്ഷണം വേണമെന്ന് വെച്ചപ്പോ ഏട്ടന് ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട, എന്റെ കൂടെ വന്ന് കിടക്കാതെ അമ്മാവന്റെ മുറി പോയി കിടന്നു. എവിടെ ഏട്ടൻ പോയത്?
സുരേഷിന്റെ അടുത്തോട്ട് ഒന്ന് പോയിരുന്നു.
അതെന്നോട് പറയാൻ എന്താ എത്ര ബുദ്ധിമുട്ട്? ഇത് അതൊന്നുമല്ല.
എന്ത് നീ പറയണത്? ആ, നീ ചായ തണ്ട, ഒന്നും വേണ്ട. ഉച്ചക്ക് ഊണ് കിട്ടൂടെ?
ദേ ചോറ് ഇവിടെ വെച്ചിട്ടുണ്ട്. മീൻകറി ചേച്ചിയാ വെക്കുന്നത്. ഏട്ടനും മീൻകറി ചേച്ചി വെക്കണതാണല്ലോ ഇഷ്ടം. ചേച്ചി വരുമ്പത്തേക്ക്.
ആ, എങ്കിൽ പിന്നെ അവിടെ പോയി കഴിച്ചോളാം.
എന്നാ അവിടെ പോയി കഴിക്കാം, ചെല്ലു പോ. അവിടെ നിന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല.
അതെന്ത്?
ലക്ഷണങ്ങളൊന്നും ശരിയല്ലല്ലോ.
ലക്ഷണങ്ങളാ?
എൻ്റെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരനുണ്ട് ഇക്ക ചന്ദ്രൻ. ഇവനെ കണ്ടപ്പോ ഞാൻ എല്ലാ തവണ ഹായ് പറഞ്ഞിട്ട് പോകുന്ന. കഴിഞ്ഞ തവണ ഞാൻ ഹായ് പറഞ്ഞിട്ട് എന്റെ കെട്ടിയൻ നിന്റെ കൂടെ പഠിച്ചല്ലേ, പോയി രണ്ടു വാക്ക് സംസാരിക്കാൻ. 5 മിനിറ്റ് ഇക്ക, 5 മിനിറ്റ് സംസാരിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ രാത്രി കറണ്ട് പോയപ്പം കാറ്റ് കൊള്ളാൻ വേണ്ടി വെറുതെ ജനൽ തുറന്നിട്ടാ. അപ്പൊ ഇങ്ങാര് പറയുവാ, ഇപ്പൊ മാനത്ത് വരുവായിരിക്കും. ഞാൻ പറഞ്ഞ ആര്? ചന്ദ്രൻ. ഞായറാഴ്ച ഞങ്ങള് ബീച്ചില് അസ്തമയം കാണാൻ പോയി. സൂര്യൻ താഴുന്നേം കണ്ട് കടലേം കുറിച്ചോണ്ട് എന്റെ കൈക്ക് പിടിച്ചിട്ട് വാ പോവാന്ന്. ഞാൻ പറഞ്ഞ എന്താ? ലവനിപ്പൊ കിഴക്കുന്നങ്ങ് പൊങ്ങും. ഞാൻ പറഞ്ഞ ആര്? ചന്ദ്രൻ. ഇത് കണ്ട് സഖി കേട്ടിട്ട് ഞാൻ എന്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോ അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് പുള്ളി എന്റെ പുറകെ വന്നു. എന്നിട്ട് റെഡി അപ്പോഴത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക്, 2 ദിവസം കഴിഞ്ഞ് ഞാൻ കുറേശ്ശെ തരാന്ന്. ഞാൻ പറഞ്ഞ എന്ത് ഫ്രീഡം.
പ്രിയമുള്ളവരെ, നമ്മുടെ കഥാപ്രസംഗം ഇവിടെ ആരംഭിക്കുകയാണ്. അടിയടാ. അതിനായി തൊണ്ടയാട് സിസ്റ്റേഴ്സിനെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു.
എന്റെ പേര് സിന്ധു, എനിക്ക് വയസ്സ് 30. സൂചി കുത്താനിടമില്ലാത്ത ഈ തിരക്കിന്റെ ഇടയിൽ നിന്നെ തോണ്ടിയവന്റെ പ്രായം 40. ദാരിദ്ര്യം പിടിച്ചവനാണ് അവൻ.
എന്റെ പേര് ബിന്ദു, എനിക്ക് വയസ്സ് 20 അല്ല 30.
എന്റെ പേര് ക്രഷ്, കല്യാണം കഴിയാത്ത എന്റെ വയസ്സ് 35.